തമിഴ്, തെലുങ്ക് സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്ന നായികയാണ് സാമന്ത. 2017-ലാണ് നടി നാഗചൈതന്യയെ വിവാഹം ചെയ്തത്. 4 വർഷത്തിനു ശേഷം വിവാഹമോചനവും നേടി. നാഗചൈതന്യയുടെ വിവാഹനിശ്ചയം നടി ശോഭിത ധൂലിപലയുമായുമായി 2024 ഓഗസ്റ്റ് 8-നാണ് നടന്നത്. ഇതിനിടെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ആരാധകന്റെ വിവാഹാഭ്യർത്ഥന. സാമന്ത വിഷമിക്കേണ്ട എന്നും താൻ കൂടെ ഉണ്ടാകുമെന്നും എന്നും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഒരു റീലിലൂടെ പറയുകയായിരുന്നു ആരാധകൻ മുകേഷ്. ഗ്രാഫിക്സ് സഹായത്തോടെ ബാഗ് പാക്ക് ചെയ്തു വിമാനം കയറി സാമന്തയുടെ വീട് വരെ എത്തുന്ന കാഴ്ചയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. വളരെ പെട്ടെന്ന് വീഡിയോ വൈറൽ ആവുകയായിരുന്നു. വൈറൽ ആയ റീലിന് സമന്തയുടെ മറുപടിയും വൈകാതെ എത്തി. ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ള ജിം തന്നെ ഏതാണ്ട് കോൺവീൻസ് ചെയ്തു എന്നായിരുന്നു മറുപടി. സാമ്പത്തികമായി ഉയരാൻ തനിക്ക് 2 വർഷം സമയം വേണമെന്നും സമ്മതമാണെങ്കിൽ വിവാഹം ചെയ്യാം എന്നുമായിരുന്നു ആരാധകന്റെ അഭ്യർത്ഥന. സമന്തയുടെ കമന്റിനു മറുപടിയായി ആരാധകൻ സ്റ്റോറിയിൽ കുറിച്ചതിങ്ങനെ: സമന്തയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ടെങ്കിൽ അതിൽ ഒരുവനാണ് ഞാൻ. സമന്തയ്ക്ക് 10 ആരാധകരാണെങ്കിൽ അതിൽ ഒരുവൻ ഞാൻ ആണ്. സമന്തയ്ക്ക് ഈ ലോകത്ത് ആകെ ഒരു ആരാധകനേ ഉള്ളൂ എങ്കിൽ അത് ഞാൻ ആണ്. സമന്തയ്ക്ക് ഈ ലോകത്ത് ആരാധകരെ ഇല്ല എങ്കിൽ ഞാൻ ഈ ലോകത്ത് ഇല്ല എന്നാണ് അർത്ഥം. ഈ ലോകം സമന്തയ്ക്ക് എതിരാണെങ്കിൽ ഞാൻ ഈ ലോകത്തിനു എതിരാണ് എന്നാണ് ആരാധകൻ കുറിച്ചത്. 4 വർഷത്തെ ദാമ്പത്യ ബന്ധത്തിനു ശേഷം 2021-ൽ സോഷ്യൽ മീഡിയയിലൂടെ നാഗചൈതന്യ ആണ് തങ്ങൾ വേർപിരിയുകയാണെന്നും എന്നും നല്ല സുഹൃത്തുക്കൾ ആയിരിക്കുമെന്നും കുറിച്ചത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.